സുന്ദരമായ ഗ്രാമം, സമാധാനത്തോടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ. അവനവരെ ജീവിക്കാൻ സമ്മതിച്ചോ?
ഓടല്ലേ ഓടല്ലേ ഓടല്ലെന്നാ പറഞ്ഞേ. നിക്കാനാ പറഞ്ഞേ, ഓടരുത്, അവിടെ നിക്കാൻ.
നമ്മുടെ എതിർകക്ഷികളെ എല്ലാവരും നമ്മൾ തോൽപ്പിക്കണമെങ്കിൽ നമ്മൾ വോട്ട് കൊണ്ട് വേണം അവരെ അടിക്കാൻ. അയ്യോ,
നിങ്ങളെ
എതിർകക്ഷിക്കാർ അറിഞ്ഞുകൊണ്ട് ചെയ്ത ചതിയാണിത്.
എടാ വേലായുധൻ, അവിടെ എന്താണ് ചെയ്യുന്നത്?
സുന്ദരി.
ഈ ഒരു കോഴിക്ക് വേണ്ടിയായിരുന്നു ഇത്രയൊക്കെ?
എന്റെ അനിയത്തിക്ക് വേണ്ടിയാ.
അതേന്നേ,
അനിയത്തിൽ ആളിച്ച് വളർത്തിയ കോഴിയാ.
കിട്ടിയോ ചേട്ടാ?
എപ്പ കിട്ടിയെന്ന് ചോദിച്ചാ മതി. ആ ആ ആ
ഇതിനിങ്ങനെ വാ ഒത്തിയാൽ എങ്ങനെ? ചേട്ടനും അനിയത്തിയും കൂടെ ചേർന്നുണ്ടല്ലോ, നാടിന് മാത്രമല്ല നാട്ടിലെ കിണറിന് വരെ ആപത്താ. വിലയിതാ പാല് സൊസൈറ്റി കൊണ്ടൊഴിച്ചു, കാശ് കൊണ്ട് ചീട്ട് കമ്പനിയിൽ അടച്ചു. ഏ ഡാ, ഇതെന്താ വെള്ളം കോരി നിലത്തൂറ്റി കളയുന്നത്?
വേണ്ടടാ, ഒന്നുമില്ല, പറഞ്ഞാലും വിശ്വസിക്കത്തില്ല.
ഏട്ടൻ ആദ്യം ഒന്ന് പറ.
കിണറ്റിന്റെ അകത്ത് സ്വർണ്ണം ഉണ്ടടാ.
നേരാണോടാ?
എന്റെ സ്വന്തം അനിയത്തിയാണെങ്കിൽ സത്യം.
നമ്മുടെ നാട്ടിലെ കിണറ്റിനകത്ത് സ്വർണ്ണമുണ്ടേ, സ്വർണം. വേലായുധന്റെ അനിയത്തിയാണ് സത്യം. സ്വർണം കിണറ്റിലുണ്ടേ, സ്വർണം.
എന്തായാലും വേലായുധന്റെ മനസ്സ് സ്വർണം പോലെ തന്നെ. പക്ഷാഭേദം കൂടാതെ നാട്ടുകാരെ മൊത്തം വിളിച്ചു കൂട്ടിയേക്കുന്ന കണ്ടില്ലേ?
അവൻ ഈ നാട്ടുകാർക്ക് കിട്ടണമെന്നുള്ളത് കൊണ്ടാണ് മുതുമുത്തശ്ശന്മാർ ഈ നാടിന് പവനൂരെന്ന് പേരിട്ടിരിക്കുന്നത്.
വേലായുധാ, ഇത് നാട്ടുകാർക്ക് പാലൊഴിച്ചു കൊടുക്കുന്ന കയ്യാ. നീ വെറുതെ വെള്ളം കോരി കയ്യിൽ തഴമ്പാക്കണ്ട, പോയി റെസ്റ്റ് എടുത്തോ. ഓടാ, പറയുന്നത് കേക്ക്.
സ്വർണം കിടക്കുന്നടാ.
എടാ, അത് സ്വർണ്ണമല്ല, ഇയാളുടെ കഷണ്ടി തലയുടെ തിളക്കവാ.
നിർത്തടാ മണ്ടന്മാരെ, നാണമില്ലേ നിനക്കൊക്കെ? ഇങ്ങനെ തേടിക്കൊണ്ടിരുന്ന എപ്പോഴാണ് പറ്റുന്നത്? പമ്പ് സെറ്റ് കൊണ്ടുപോടാ.
വാടി വാടി, ഒന്ന് പിടിക്കുക, അല്ലെ സ്വർണ്ണം താഴെ വീഴും.
അതെ, ഇങ്ങനെ പിടിച്ചാ നന്നായി പിടിക്ക്.
പിടി. അതിന് സാരി മതി, അതൊക്കെ സ്വർണ്ണത്തെ ഞാൻ നോക്കിക്കൊള്ളാടി.
അയ്യോ എടാ, എന്റെ തല തെറിപ്പിക്കല്ലേ.
സ്വർണം കിട്ടിയേ.
എന്താ സ്വർണം കിട്ടിയെന്നോ? ഞാൻ വരുന്നു വരുന്നു.
അനിയത്തിയുടെ സ്വർണം, സ്വർണം കിട്ടിയേ.
ഇരുന്നൂറ് തൂമ്പയുടെ മോതിരം. ഇതിനാണോടാ കിണറ്റി തങ്കം ഉണ്ടെന്ന് പറഞ്ഞ് ഇവിടെയുള്ള ആൾക്കാരെ എല്ലാം കൂട്ടിയത്?
ഇതിന്റെ സെന്റിമെന്റ് മോതിരം എന്റെ ചേട്ടൻ എനിക്ക് ആദ്യം വാങ്ങിച്ചത്.
നീ നാട്ടുകാരെ വിളിച്ചു കൂട്ടിയ സ്റ്റൈലുണ്ടല്ലോ. Super, I like it.
നാട്ടുകാരൊക്കെ ചേർന്ന് ചേട്ടൻ അടിച്ച അടുക്കി. രണ്ടു ദിവസം കഴിഞ്ഞ് ഇരുട്ടിയതിന് ശേഷമാണ് നാട്ടിലോട്ട് വന്നത്.
ഇങ്ങനെ സ്നേഹമുള്ള ചേട്ടനെ അനിയത്തിയും സിനിമ പോലും കണ്ടിട്ടില്ല നീ.
നിങ്ങൾ പറഞ്ഞ നേരാ. ഈ ആങ്ങളെയും പെങ്ങളും കൂടെ പഴയ ശിവാജി അഭിനയിച്ച Tamil Cinema കണ്ട കഥ അറിയോ നിനക്ക്?
ഹൃദയത്തിൽ പതുക്കി വയസ്സീൻ വീണ്ടും കാണണമെന്ന് തോന്നുന്നു ചേട്ടാ.
അല്ല ഓപ്പറേറ്ററെ, ഈ സീൻ തന്നെ ഒന്നും കൂടി ഇട്ടേക്ക്.
ഈ കണ്ട സീൻ തന്നെ വീണ്ടും വീണ്ടും എങ്ങനെ കാണും?
നമ്പൂതിരിയെ, ആ അഞ്ചരയ്ക്കുള്ള വണ്ടി ബിറ്റുപടം അഞ്ചു ദിവസമാണ് ഓടിയത്. അത് നിങ്ങൾ ആറു പ്രാവശ്യം കണ്ടില്ലേ? മിണ്ടാതിരുന്ന് ഇതും കാണാം.
എത്ര പ്രാവശ്യം എന്ന് വെച്ചാ ഒരേ സീൻ തന്നെ കണ്ടോണ്ടിരിക്കണ്ടേ?
അതാരാ ഈ തിയേറ്ററിൽ താൻ തന്നെയല്ലേ മുൻ സീറ്റിലേക്ക് കാലുവിട്ടൊരു പെണ്ണിന്റെ നടിമേടിച്ചേ?
നീയൊക്കെ ഒരു മനുഷ്യൻ.
ഇതാ സൂക്ഷിച്ച് സംസാരിക്കണം, ഞാനൊരു ഗ്രാമത്തലവനാ.
അതൊക്കെ കാല് നീട്ടുമ്പോ ആലോചിക്കണായിരുന്നു. എടോ ഓപ്പറേറ്ററെ, അനിയത്തി ആഗ്രഹിച്ച് ചോദിക്കുന്നു, പടം ഇടുവോ ഇല്ലയോ? Once more. Once more.
അയ്യോ,
ഈ റീല് മുഴുവൻ ഞാൻ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. ഇനി മുതൽ നീ തിയേറ്ററിൽ വരരുത്.
എന്റെ ദൈവമേ, ഇത്രയും വലിയ പണി കാണിച്ചവനെ നാട്ടുകാരൊന്നും ചെയ്തില്ലേ?
ആ ദിവസം വന്നെത്തുകയും ചെയ്തു.
പതിനെട്ട് പഞ്ചായത്തും പങ്കെടുക്കുന്ന ഈ പവനൂർ ഓട്ട മത്സരത്തിൽ വർഷം തോറും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുന്ന പവനൂരിന്റെ തങ്കം ഓട്ട മത്സരത്തിന്റെ സിംഹം നമ്മുടെ യുവനായകൻ.
എങ്ങനെയെങ്കിലും ജയിച്ചു കാണിക്കണം മാത്രമേ ഉള്ളൂ.
എന്താ ചേട്ടാ ഇങ്ങനെ സംസാരിക്കുന്നത്? നാടിന്റെ അഭിമാനം എന്റെ അഭിമാനം വേറെയാണോ? പമ്പരം ചുറ്റുന്ന പോലെ കറങ്ങാൻ പോവാ ഞാൻ.
പ്രിയപ്പെട്ട ജനങ്ങളെ, മത്സരം വളരെ കടുപ്പമുള്ളതായിരിക്കും. ഒന്നാം സമ്മാനം തേക്കുമരത്തിൽ നിർമ്മിച്ച കട്ടിലും ട്രോഫിയും നൽകുന്നതായിരിക്കും.
എന്റെ ഏട്ടനെ കട്ടില് സമ്മാനമായിട്ട് കിട്ടിയാ ഞാൻ പബ്ലിക്കായിട്ട് കൊടുക്കും. ഇതിലായിരിക്കും ഞങ്ങളുടെ രണ്ടുപേരുടെ ആദ്യ രാത്രി.
പബ്ലിക് വെച്ചോ?
ഞാനിപ്പോ
മോൾ ഉമ്മയെന്നൊക്കെ എന്തോ പറഞ്ഞല്ലോ, അത് കവളത്താണോ കൊടുക്കാൻ പോന്നെ?
ചുണ്ടില്.
എന്റെ മോള് മിടുക്കിയാ.
ആ കൊച്ചിന്റെ അച്ഛൻ തന്നെയാണോ?
അമ്മാവനാ, വേലായുധന്.
വേലായുധത്തിന്റെ അമ്മാവനാണോ അതോ വേൾഡിന്റെ അമ്മാവനാണോ?
പോടാ.
പവനൂരിന്റെ വേലായുധം ചീറ്റപ്പുലിയെ പോലെ പായുകയാണ്. ജനങ്ങളെ, നിങ്ങൾ ആവേശത്തിന്റെ പുറത്ത് ട്രാക്കിലേക്ക് ചാടി വീഴരുത്. നിങ്ങൾ വളരെ ക്ഷമയോടെ കാത്തുനിന്ന് കാണേണ്ടതാണ്. ഒന്നാം സമ്മാനം തേക്ക് മരത്തിൽ നിർമ്മിച്ച കട്ടിലും ട്രോഫിയും നൽകുന്നതായിരിക്കും. രണ്ടാം സമ്മാനം അലമാരിയും മൂന്നാം സമ്മാനം മിക്സിയും ഗ്രൈൻഡറും നൽകുന്നതായിരിക്കും. നാലാം സമ്മാനം ഒരു വാച്ചും അഞ്ചാം സമ്മാനം ഒരു ചെമ്പ് കൂടെ. എന്താ ഇത്?
ചേട്ടാ, എനിക്ക് രണ്ടാമത്തെ സമ്മാനമായ കണ്ണാടി വെച്ച അൽമാരിയാണ് വേണ്ടത്. അതെ ചേട്ടാ.
എന്നെ ഈ കാട്ടുന്ന പുറകോട്ട് ഓടുന്നോ?
റിവൈൻഡ് അടിക്കുന്ന പോലെ ഉണ്ടല്ലോ.
എന്താ കൊച്ച ഇങ്ങനെ കാണിക്കുന്നേ? നമ്മുടെ നാടിന്റെ മാനം കളഞ്ഞില്ലേ?
അയ്യടാ, എല്ലാ വർഷവും ഈ ഗ്രാമത്തിന് വേണ്ടി ഓടിയല്ലേ എന്റെ ചേട്ടൻ ഈ കപ്പെല്ലാം നേടി തന്നത്. ഈ വർഷം എനിക്ക് വേണ്ടി ഓടട്ടെ.
ഓടാ.
ആ, എന്താ പ്ലാൻ ചെയ്തിട്ടുണ്ടല്ലേ?
എടാ,
അയ്യോ
ചേട്ടാ, thanks ചേട്ടാ.
ആ, ഓട് ഓട് ഓട്.
ചേട്ടാ, ചേട്ടാ ഇപ്പൊ നാലാമതാ. വേഗം രണ്ടാമത് വാ.
നീയും നിന്റെ അനുജത്തിയും ചേർന്ന് നടത്തുന്ന ഈ കൂത്ത് കാണാൻ ഞങ്ങൾക്ക് വയ്യടാ. ഇങ്ങനെ അങ്ങ് പോയാൽ അടുത്ത ഉത്സവവേളയിൽ ആയിരക്കണക്കിന് ജനങ്ങളുടെ ഇടയിൽ വെച്ച് ഞങ്ങളെ നാണം കെടുത്തില്ലടാ. അതുകൊണ്ട് നീയും നിന്റെ അനുജത്തിയും ഉത്സവ സ്ഥലത്ത് വരാൻ പാടില്ല.
ഈ ഗ്രാമത്തലവന്റെ തീരുമാനം അത് തന്നെയാ.
ഗ്രാമത്തലവാ, തീരുമാനം
മാറ്റരുത്.